നിലമ്പൂരിലെ ഉൾപ്പെടെ കാരാട്ട് കുറീസ് ധനക്ഷേമനിധി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും ഇരകളെ സംരക്ഷിക്കേണ്ട പോലീസ് തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുകയാണെന്നും ജീവനക്കാർ ആരോപിച്ചു. അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച കളക്ട്രേറ്റ് മാർച്ച് നടത്തുമെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു.
കാരാട്ട് കുറീസിന്റെയും ധനക്ഷേമനിധി ലിമിറ്റഡിന്റെയും ഉടമകൾ കമ്പനി പൂട്ടിപ്പോയിട്ട് ഏകദേശം 21 ദിവസമായി. ഇതുവരെ യാതൊരുവിധ തെളിവുകളുമില്ല. എവിടെയാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ കോടിക്കണക്കിന് രൂപ കസ്റ്റമേഴ്സിന് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി ജീവനക്കാർക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളാക്കിക്കൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് ഈ രീതിയിൽ പോകാതെ അന്വേഷണം ഊർജിതമാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ ജനമധ്യത്തിൽ എത്തിക്കണം എന്നത് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഒരു പത്രസമ്മേളനം ഉണ്ടാക്കുന്നത്. അവരെ നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപ അവരിൽ നിന്ന് കസ്റ്റമർക്ക് തിരിച്ചു കിട്ടാനുള്ള നടപടി സ്വീകരിക്കുകയും വേണം എന്നാണ് നമ്മൾ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ധനക്ഷേമനിധി ലിമിറ്റഡിന്റെ നിലവിൽ ബാലൻസിലെ ഡയറക്ടർമാരുടെ പേരിൽ നിയമ നടപടികൾ കൊണ്ടുവരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം 2 ഡയറക്ടർമാർ മാത്രമല്ല, അവർക്ക് 4 ഡയറക്ടർമാർ കൂടി അവർക്കുണ്ട്. അവരുടെ പേരിൽ കൂടി നടപടി കൊണ്ടുവന്ന് ആ നിധി ലിമിറ്റിലുള്ള പണം നിക്ഷേപിച്ച ആളുകൾക്ക് അവരുടെ പണം തിരികെ കിട്ടാനുള്ള നടപടി സ്വീകരിക്കണം. കമ്പനിയുടെ പക്കലുണ്ട് ഒറിജിനൽ ഡോക്യുമെന്റ് ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റുകൾ കമ്പനിയുടെ പക്കലുണ്ട്. ഈ ഡോക്യുമെന്റുകളൊക്കെ തന്നെ തിരിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുവാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്ത് നിന്ന് നിയമപരമായ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അത് ആ നിയമപരമായ നടപടി എടുത്തുകൊണ്ട് അവർക്ക് ആ ഡോക്യുമെന്റുകൾ തിരിച്ചു ലഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കാരണം കസ്റ്റമേഴ്സ് സംബന്ധിച്ച് നിരപരാധികളാണ്. അവർ പണം കിട്ടാൻ വേണ്ടി കൊടുത്ത ഡോക്യുമെന്റുകളാണ്. ആ ഡോക്യുമെന്റുകൾ പലതും അവർക്ക് തിരിച്ചു കിട്ടേണ്ടതാണ്. ഒറിജിനൽ ഡോക്യുമെന്റാണ്, കോപ്പിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒറിജിനൽ ഡോക്യുമെന്റ് അവർക്ക് കിട്ടണം. ആ ഡോക്യുമെന്റുകൾ അവർക്ക് അടിയന്തരമായി തിരിച്ചു കിട്ടാനുള്ള നടപടികൾ, നിയമപരമായ നടപടികൾ സ്വീകരിക്കണം.
കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയിട്ട് 3 ആഴ്ച പിന്നിട്ടു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും ജീവനക്കാർക്കും പോലീസ് നീതി നിഷേധിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട സ്റ്റേഷനുകളിലെത്തുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. പ്രതിഷേധ പ്രകടനം നടത്തുവാൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ലെന്നും തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി.
ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് കേസ് എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുക, അത്തരത്തിൽ നല്ലൊരു അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ട് പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നിധിയെ സംബന്ധിച്ച് ഏകദേശം 2 ഡയറക്ടേഴ്സ് മാത്രമേ ഇപ്പോൾ നിലവിൽ ഒളിവിൽ പോയിട്ടുള്ളൂ. സന്തോഷ്, മുബഷീർ എന്ന് പറയുന്ന രണ്ടാളുകൾ മാത്രമേ ഒളിവിൽ പോയിട്ടുള്ളൂ. ബാക്കി അഞ്ചോളം ആളുകൾ ഇന്നും ഇവിടെ സ്ഥലത്തുണ്ട്.
അപ്പോൾ അവരെ കൂടെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ എവിടെയാണെന്നുള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സൂചന കിട്ടും എന്നുള്ളതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പൊ അതിനുള്ളൊരു സംവിധാനം കൂടി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സംവിധാനങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം കൂടി ഞങ്ങൾക്കുണ്ട്.
പക്ഷെ ജീവനക്കാരെ പല ആൾക്കാരെയും നമുക്ക് സ്റ്റേഷനിൽ പോയി സ്റ്റാഫുകൾ അതേ പെർമിഷൻ ചോദിച്ച് ഒരു എന്താ പറയാ, നമുക്ക് നിയമപാലകരുടെ ഒരു സപ്പോർട്ട് കൂടി വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ അവിടെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് സമരം നടത്താനുള്ള ഇതില്ല, അത് ഹൈക്കോടതി പ്രകാരം നിങ്ങൾക്ക് ഓൾറെഡി അത് വിലക്കാണ് എന്ന് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാവം കസ്റ്റമേഴ്സിന് വേണ്ടി ഒരു സമരം നടത്താനുള്ള അതാണ് പോലീസ് ഇന്നലെ പറഞ്ഞത്. നമ്മുടെ എടക്കരയുള്ള CI ആണ് പറഞ്ഞത് സമരം നടത്താനുള്ള ഇതില്ല എന്നുള്ള കാര്യം നമുക്ക് ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ ബ്രാഞ്ചിലും 14 ബ്രാഞ്ചുകളിലെ എല്ലാ കേസും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഹെഡ് ഓഫീസിൽ നിന്നാണ്. ഈ ഹെഡ് ഓഫീസിൽ ഒരു മാനേജർ ഉണ്ട്, ഹെഡ് ഓഫീസ് മാനേജർ, അതിന്റെ പേരാണ് അഖിൽ. അതുപോലെ തന്നെ ഹെഡ് ഓഫീസിലെ കാര്യങ്ങൾ 2 മാസം മുമ്പേ വരെ എല്ലാ പണമിടപാടുകളും ഹെഡ് ഓഫീസിൽ നിന്ന് മാനേജർമാർക്ക് അയച്ചു കൊടുക്കുന്നത് അജിത എന്ന് പറയുന്ന ആളാണ്. ഈ അജിത എന്ന് പറയുന്ന ആൾ 1.5 മാസം മുമ്പ് കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തല്ല, ലീവ് എടുത്ത് പോയി. ആളെ പറ്റിയും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ പറഞ്ഞിട്ടും അവരെ കുറിച്ചൊന്നും ഒരു മുബഷീറും സന്തോഷം മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. പക്ഷെ അതിന് വേണ്ടി ഒത്താശ ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു മനു മോഹൻ എന്ന് പറയുന്ന ഈ അജിതയുടെ തന്നെ കസിനായ ഇവരൊക്കെ 3 ആൾക്കാരെയും പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ഈ അഖിൽ എന്ന് പറയുന്ന സ്റ്റാഫ് നമ്മുടെ കമ്പനിയിൽ 20-ാം തീയതി രാവിലെ 6 മണിക്ക് ഹെഡ് ഓഫീസിൽ കയറിയിട്ട് ഹെഡ് ഓഫീസിൽ ഞങ്ങളെ കസ്റ്റമേഴ്സിന്റെ പണം അടച്ചതിന്റെ രേഖകൾ ഈ പറഞ്ഞ ശ്രീജിത്തിനും അനീഷിനും എടുത്തതായിട്ടുള്ള രേഖകൾ വരെ അവിടെ ഇതിലുണ്ട്. പക്ഷെ അതുപോലും പോലീസിന്റെ ഭാഗത്ത് ഞങ്ങൾ ഈ പറയുന്ന ആൾക്കാരെയൊന്നും ആരും മുന്നിലേക്ക് കൊണ്ടുവരാനോ ഒന്നും തയ്യാറാവില്ല. അതായത് നമുക്ക് പോലീസുകാരെ സപ്പോർട്ടല്ല കിട്ടുന്നത്. അവരുടെ അടുത്ത് നിന്ന് എവിടെ പോകുമ്പോൾ കർശനമായിട്ട് നിങ്ങൾ അതിലേക്ക് പോവണ്ട. പക്ഷെ ഞങ്ങൾ ഇന്നത്തെ മീറ്റിങ്ങിന് ശേഷം ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ AGM അനൂപും രാജേഷ് സാറും പറഞ്ഞ പോലെ തന്നെ കസ്റ്റമർ പറയുന്ന ഏത് സമരത്തിലേക്കും ഞങ്ങൾ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
സ്ഥാപനം പൂട്ടി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ഇരു സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഡയറക്ടർമാരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ആസ്തികൾ കണ്ടുകെട്ടണം. ഓഫീസുകളിൽ പാതിരാത്രി കവർച്ച നടത്തിയവരെ പിടിക്കണം. തട്ടിപ്പിന് കൂട്ടുനിന്ന AGM Ajitha, ധനക്ഷേമനിധി ADM Manu Mahesh, head office manager Akhil Krishnan, നിധി ഡയറക്ടർമാരായിരുന്ന ഹരീന്ദ്രൻ കാടാമ്പുഴ, ഹസീന പാലോളി, മുബഷീർ പാലോളി, KR Suja, അമ്പിളി ശ്രീജിത്ത് എന്നിവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
SS Gold, pure gold. SS Group, Nilambur.